ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോകുന്നത് മൈസൂർ പാലസിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൈസൂർ എത്തിയതിന് ശേഷം ആദ്യം സൂ കാണാൻ പോയി. അപ്പോൾ അതിനൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിന് ശേഷം നമ്മളിപ്പോൾ പോകുന്നത് രണ്ടാമത് പോകുന്നത് മൈസൂർ പാലസിലേക്കാണ്. അപ്പോൾ മൈസൂർ പാലസിലേക്കുള്ള എൻട്രി ഫീസ് നൂറ് രൂപയാണ് കേട്ടോ. നൂറ് രൂപ കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കയറാം. മൈസൂർ പാലസിൻ്റെ അകത്തും പുറത്തുമായിട്ട് നമുക്ക് ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അകത്തോട്ടാണ് കയറാൻ പോകുന്നത്. പാലസിനകത്ത് ചെരുപ്പ് അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കൗണ്ടർ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെരുപ്പ് സൂക്ഷിക്കാൻ പറ്റും. ഒരു ജോഡി ചെരുപ്പിന് രണ്ട് രൂപയാണ് കേട്ടോ അവർ വാങ്ങുന്നത്. പിന്നെ ചെറിയൊരു ഷോപ്പ് പോലെ കണ്ടു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കി, ഒന്നും വാങ്ങിയൊന്നുമില്ല. നമുക്ക് മൈസൂറിൻ്റേതായ കുറച്ച് സാൻഡലും അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ പാലസിൻ്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഏത് സമയത്തും ഇതുപോലെ തിരക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു ഭാഗത്തായിട്ട് കുറച്ച് പീരങ്കികളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ പണ്ട് ഉപയോഗിച്ചിരുന്ന പീരങ്കികളാണ് ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ ഒരു ഹാളാണ്. ഇവിടെ ഡോൾസ് പവലിയൻ എന്നാണ് പേര് പറയുന്നത് കേട്ടോ. ഇവിടെ ചാമുണ്ഡി ദേവിയുടെ വിഗ്രഹം, അതുപോലെ കുറച്ച് വിഗ്രഹങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ട് രാജാവ് രാജാവിൻ്റെ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആ വിഗ്രഹങ്ങളും സാധനങ്ങളൊക്കെയാണ് കേട്ടോ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ മൈസൂരത്തെ പ്രധാന ഉത്സവമാണല്ലോ ദസറ. ദസറയുടെ സമയത്ത് ആനപ്പുറത്ത് ഒരു അമ്പാരി വെച്ചിട്ട് അമ്പാരിയുടെ മുകളിൽ ചാമുണ്ഡി ദേവിയുടെ വിഗ്രഹം വെച്ചിട്ടാട്ടോ നഗരപ്രദക്ഷിണം. നമ്മൾ പറഞ്ഞ അമ്പാരിയാണ് കേട്ടോ ഇത്. ഇത് നിർമ്മിക്കാനായിട്ട് എൺപത് കിലോഗ്രാം സ്വർണ്ണമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഈ പാലസിലെ വേറൊരു അട്രാക്ഷനാണ് ആനയുടെ തല. അതായത് പണ്ട് ജനങ്ങളെ ഉപദ്രവിച്ചിരുന്ന രണ്ട് ആനകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കെതിരെ രാജാവിനോട് പരാതി പറഞ്ഞപ്പോൾ രാജാവ് സ്വയം വേട്ടയ്ക്ക് പോയി ആനയുടെ തല വെട്ടിയിട്ട് ഇവിടെ സ്ഥാപിച്ചു. അങ്ങനെയാണ് പറയുന്നത്. ഇത് ഒറിജിനൽ രണ്ട് തലകളാണ് ഇവിടെ ആനയുടെ തല ഇരിക്കുന്നത് പാലസിൽ. അപ്പോൾ ഇതിനെ നാശാവാതിരിക്കാനായിട്ട് വർഷാവർഷം കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ സംരക്ഷിച്ചു പോരുന്നത്. അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് ഒരു കോട്ടയാടിലേക്കാണ്. പണ്ട് രാജാവിൻ്റെ കാലത്ത് ഗുസ്തി മത്സരങ്ങളൊക്കെ നടന്നിരുന്ന ഒരു കോട്ടയാടാണ് കേട്ടോ ഇത്. അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. കല്യാണ മണ്ഡപം എന്നാണ് അത് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ പണ്ട് രാജാവിൻ്റെയൊക്കെ കാലത്ത് വിവാഹങ്ങളും അതുപോലെ അവരുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളൊക്കെ നടന്നിരുന്ന ഒരു ഹാളാണിത്. നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുള്ള ഹാളാണ്. നമുക്കിതിനകത്തേക്ക് പ്രവേശനമില്ല കേട്ടോ. ഇതിന് ചുറ്റും കയറൊക്കെ കെട്ടി നമുക്കതിൻ്റെ സൈഡ് വശത്തൂടെ നടന്നിട്ടാണ് കാണാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു സൈഡിൽ ചുമരുകളിൽ നല്ല ഭംഗിയുള്ള പെയിൻറ്റിങ്ങുകളുണ്ട്. രാജാവിൻ്റെ പട്ടാളവും അതുപോലെ അവരുടെ ദസറ ആഘോഷം, ആനപ്പുറത്ത് അമ്പാരിയുടെ മുകളിൽ എഴുന്നള്ളുന്ന ആ ഒരു രൂപം, അതൊക്കെയാണ് പെയിൻറ്റിങ്ങിൽ വരച്ചിരിക്കുന്നത്. കല്യാണ മണ്ഡപം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കടക്കുന്നത് വേറൊരു റൂമിലേക്കാണ്. അവിടെ കുറേ പെയിൻറ്റിങ്ങുകളാണ് കേട്ടുള്ളത്. ഈ ഇവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാരെ, അവരുടെ റാണിമാരെ, അതുപോലെ അവരുടെ തന്നെ പരമ്പരയിൽ പരമ്പരയിലുള്ള ബാക്കി ആൾക്കാരുടെയൊക്കെ പെയിൻറ്റിങ്ങുകൾ വരച്ച് വെച്ചിരിക്കുകയാണ്. രാജാ രവിവർമ്മ വരച്ച ഒരു ചിത്രമാണ് കേട്ടോ ഇത്. ഇവിടെ ഭരിച്ചിരുന്ന വടയാർ രാജാവിൻ്റെ ചെറുപ്പകാലത്തൊരു ചിത്രമാണിത്. അവിടെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ചന്ദനത്തിൽ തീർത്ത കുറേ കുഞ്ഞു കുഞ്ഞു പെട്ടികൾ ഇവിടെ കാണാൻ പറ്റും കേട്ടോ.
പണ്ട് കാലത്ത് രാജാക്കന്മാർ എന്തെങ്കിലും ഗിഫ്റ്റുകളൊക്കെ കൈമാറാനായിട്ട് ഉപയോഗിച്ചിരുന്ന പെട്ടികളാണിത്. ഇതൊക്കെ ഇവിടെ നല്ല ഭംഗിയായിട്ട് ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് മുകളിലത്തെ നിലയിലേക്കാണ്. അവിടെ എത്തുമ്പോൾ കൃഷ്ണരാജ വടയാറുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ എത്തുന്നത് നല്ല ഭംഗിയുള്ളൊരു ഹാളിലേക്കാണ്. ദസറ ഹാൾ എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. നിറയെ പില്ലറുകളും നിറയെ വാൾ പെയിൻ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുള്ളൊരു ഹാളാണ്. പക്ഷെ നമുക്ക് ഈ ഹാളിനകത്തേക്കൊന്നും കടക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് പുറത്ത് നിന്ന് ഇത് കാണാനേ പറ്റുള്ളൂ. ഇത് കയറ് കെട്ടിയിട്ട് ജനങ്ങൾ യാത്ര വിസിറ്റേഴ്സിനായിട്ട് വേറൊരു വഴി വെച്ചിരിക്കുകയാണ് അവർ കാണ കാണാനായിട്ട്. അപ്പം നമ്മൾ ദസറ ഹാള് കഴിഞ്ഞിട്ട് വരുന്നത് ദർബാർ ഹാളിലേക്കാണ് കേട്ടോ. പബ്ലിക് ദർബാർ ഹാളാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കോർട്ട്യാർഡിൽ നടക്കുന്നതൊക്കെ ഇവിടെ ഇരുന്ന് ദർബാർ ഹാളിലിരുന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ എത്തിച്ചേരുന്നത് ഈ പാലസിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഹാളിലേക്കാണ് കേട്ടോ. പ്രൈവറ്റ് ദർബാർ ഹാള്. നല്ല ഗോൾഡൻ കളറിലാണ് പെയിൻറ്റിങ്ങും ഇതിൻ്റെ പില്ലറും ഒക്കെ കൊടുത്തിരിക്കുന്നത്. നല്ല ഏറ്റവും ഭംഗിയായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ഹാളാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഹാളിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശനമൊന്നുമില്ല, നമുക്ക് പുറത്തു നിന്നെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് പാലസിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി കാണാൻ പറ്റും. പുറത്തും ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട്. പാലസിൻ്റെ ചുറ്റിനും കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അഞ്ച് ഗേറ്റ് തന്നെ ഉണ്ട് ഈ പാലസിന്. അതിൽ നമുക്ക് വിസിറ്റേഴ്സിനെ അലൗഡ് ചെയ്തിരിക്കുന്നത് ഒരു ഗേറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ മുന്നേ സൂലൊക്കെ കണ്ട പോലെ തന്നെ ചെറിയ വാഹനങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ വണ്ടികളിലിരുന്നിട്ട് ഈ പാലസൊക്കെ അവർ ചുറ്റി നടന്ന് കാണിക്കും. അതുപോലെ ഈ കോമ്പൗണ്ടിൽ അമ്പലങ്ങളുണ്ട് കേട്ടോ. കുറേ അമ്പലങ്ങൾ ഞങ്ങൾ കണ്ടു. പക്ഷെ അമ്പലത്തിനകത്തൊന്നും നമുക്ക് കയറാൻ പറ്റില്ല. പുറത്തുനിന്ന് തന്നെ കുറേ അമ്പലങ്ങളെ കണ്ടു. വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമാണ് ഇവിടെ പാലസിൽ ലൈറ്റ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് വേറെ ടിക്കറ്റ് എടുത്തിട്ട് വേണം വീണ്ടും അകത്ത് കയറാനായിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ലൈറ്റ് ഇട്ടതിന് ശേഷം ഇവിടെ വന്നില്ല കേട്ടോ. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പാലസിൻ്റെ അകത്തേക്ക് പ്രവേശനമില്ല കേട്ടോ. പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് കാണുക. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ മൈസൂർ പാലസിൻ്റെ വിശേഷങ്ങൾ. ഇനി നമ്മൾ റൂമിൽ പോയി റെസ്റ്റ് എടുത്ത് നാളെയാണ് കേട്ടോ നമ്മളിനി ബാക്കി സ്ഥലങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.